ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം പത്തൊൻപതാം തീയതി വെള്ളിയാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രദ്ധിക്കുക. ഒന്നാമത്തെ അറിയിപ്പ് റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളാണ്. ration card വിതരണവുമായി ബന്ധപ്പെട്ട ഓൺലൈൻ സേവനങ്ങൾക്ക് ഫീസ് പുനഃസ്ഥാപിച്ചു. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ നിർത്തിയ ഫീസ് ഈടാക്കലാണ് പുനഃസ്ഥാപിച്ചത്. അൻപത് രൂപയാണ് ഇനി ഓൺലൈൻ സേവനത്തിന് ഫീസായി നൽകേണ്ടത്. പൊതുവിഭാഗത്തിൽ തുടരുന്ന മുൻഗണനാ വിഭാഗത്തിലെ അർഹരായവർക്ക് കാർഡ് തരം മാറ്റാൻ അപേക്ഷ നൽകാൻ നടപടി തുടങ്ങിയതിന് പിന്നാലെയാണ് ഫീസും ഈടാക്കുന്നത്. സിവിൽ സപ്ലൈസിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് മുഖാന്തരമുള്ള ration card വിതരണവുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങൾക്കും ഇനി തുക നൽകേണ്ടി വരും. എന്നാൽ മഞ്ഞ കാർഡിലുള്ളവർക്ക് ഇത് ബാധകമല്ലെന്നാണ് അധികൃതർ പറയുന്നത്. അടുത്തൊരു അറിയിപ്പ് ജി എസ് ടിയുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ്. ജി എസ് ടി കൗൺസിലിന്റെ അൻപത്തി ആറാമത് യോഗത്തിൽ രണ്ട് തരത്തിലുള്ള മാറ്റങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. സാധനങ്ങളുടെയും സേവനങ്ങളുടെയും നികുതി നിരക്കിന്റെ മാറ്റങ്ങളാണ് അതിൽ ഒന്നാമത്തേത്. രണ്ടാമത്തേത് ജി എസ് ടി നിയമം കൂടുതൽ സുതാര്യവും കാര്യക്ഷമവുമാക്കാനുള്ള നിർദ്ദേശങ്ങളാണ്. സിഗരറ്റ്, ചൂയിങ് ടുബാക്കോ തുടങ്ങിയ സാധനങ്ങളുടെ ഒഴികെ നികുതി നിരക്ക് മാറ്റങ്ങൾ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ നിലവിൽ വരും. പേയ്മെന്റ് കിട്ടുന്നതും സപ്ലൈ ചെയ്യുന്നതും സെപ്റ്റംബർ ഇരുപത്തൊന്നിന് മുമ്പാണെങ്കിൽ തീർച്ചയായും പഴയ നികുതി നിരക്കു തന്നെയായിരിക്കും ബാധകമാകുന്നത്. ആരോഗ്യ ഇൻഷുറൻസ് മേഖലയിലെ ജി എസ് ടി ഒഴിവാക്കിയിട്ടുണ്ട്. ചെറിയ കാറുകളുടെ റേറ്റ് ഓഫ് ടാക്സ് ഇരുപത്തെട്ട് ശതമാനത്തിൽ നിന്നും പതിനെട്ട് ശതമാനമായി കുറഞ്ഞു. കൃഷിമേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഒരുപാട് ഇളവുകൾ ജി എസ് ടിയിൽ വരുത്തിയിട്ടുണ്ട്. ബ്യൂട്ടി ആൻഡ് വെൽ ബിൽഡിംഗ് സർവീസുകളെ അഞ്ച് ശതമാനത്തിലാക്കുകയും പതിനെട്ട് ശതമാനം എന്നുള്ളത് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ മറ്റു വിവിധ മേഖലകളിലും ജി എസ് ടിയിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അടുത്തൊരു കാര്യം, ബാങ്കിന്റെ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി വായ്പയെടുത്തവരുടെ അവകാശമല്ലെന്ന് സുപ്രീം കോടതി. പദ്ധതിയിൽ ബാങ്ക് പറയുന്ന നിബന്ധനകൾ പാലിച്ചാൽ മാത്രമേ വായ്പയെടുത്ത ആൾക്ക് ഒറ്റത്തവണയായി വായ്പ തിരിച്ചടക്കാനാകൂ എന്നും കോടതി വ്യക്തമാക്കി. നിബന്ധനകൾ പാലിച്ചില്ലെങ്കിൽ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയുടെ ആനുകൂല്യത്തിന് അർഹതയുണ്ടാകില്ലെന്നും ജസ്റ്റിസ് ദീപാങ്കർ ദത്ത അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കി. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് പാലിന്റെ വില വർദ്ധിപ്പിക്കുമെന്ന് മന്ത്രി കെ ചിഞ്ചുറാണി. ക്ഷീര കർഷകർക്ക് പ്രയോജനപ്പെടുന്ന തരത്തിലായിരിക്കും വർധനവ് ഉണ്ടാവുക. മിൽമയ്ക്കാണ് പാൽവില വർദ്ധിപ്പിക്കാനുള്ള അധികാരമുള്ളത്. ഇതിനുള്ള നടപടികൾ പൂർത്തിയായി വരികയാണെന്നും മന്ത്രി അറിയിച്ചു. പാലിന് ഏറ്റവും കൂടുതൽ വില കൊടുക്കുന്ന സംസ്ഥാനമാണ് കേരളം. അടുത്തൊരു കാര്യം, സംസ്ഥാനത്ത് നിയമവിധേയമല്ലാത്ത അവയവദാനം തടയുന്നതിന്റെ ഭാഗമായി പോലീസ് നടത്തിയ പരിശോധനയിൽ രാജ്യാന്തര തലത്തിൽ പ്രവർത്തിക്കുന്ന അവയവ മാഫിയ സംഘത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നുവെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് നിയമസഭയെ അറിയിച്ചു. അവയവദാന റാക്കറ്റുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് വിവിധ സ്റ്റേഷനുകളിലായി പത്തു കേസുകൾ രജിസ്റ്റർ ചെയ്ത് തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ടെന്നും ആരോഗ്യമന്ത്രി വിശദീകരിച്ചു. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.